കണ്ടു നോക്കിയേ, അടിപൊളി മുറ പോത്തിൻകുട്ടികൾ ഉണ്ടാ. 2 ലോഡ് മുറ പോത്തിൻകുട്ടികളാണ് ഇന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതുള്ളത് മലപ്പുറം ബഫ്ലോസ് ഫാമിൽ. മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തിൻകുട്ടികളാണിത്. മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിനും വളാഞ്ചേരിക്കും ഇടക്ക് കുളത്തൂർ പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തുകുട്ടികളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് വരിക. നല്ല അടിപൊളി കുട്ടികളെ കൊണ്ടുപോകാം. പോത്ത് വാങ്ങി.
ആ നാലെണ്ണം.
എത്ര വാങ്ങി? നാലെണ്ണം.
ആ ആ അൽഹംദുലില്ലാ.
അടിപൊളി കുട്ടികളല്ലേ? ആ ഓക്കെ.
നേരായി കിട്ടട്ടെ, നേരായി കിട്ടട്ടെ.
ഉഷാറാവട്ടെ. എവിടുന്ന ഇക്ക വരണേ? എവിടുന്ന വരണേ?
ഞങ്ങൾ പുത്തൻതാണി. ആ ആ ആ ഏത് നാടൻ പോത്താ വളർത്തല്.
പുത്തൻതാണിക്കുന്നല്ലേ? ആ, പോത്ത് വളർത്തണ്ട സ്ഥിരമായിട്ട്? അത് ഏത് പോത്ത് വളർത്തല്? വളർത്തല്. അപ്പൊ ഇനി മുറ ഒന്ന് വളർത്തി നോക്കുക, എങ്ങനെ ഉണ്ട് നോക്കുക.
ആ ഇവ ആ ഇല്ലില്ല.
ഇതിന് മുന്നേ മുറപ്പോത്തുകൾ വളർത്തിന്നോ? ആദ്യമായിട്ടാണ്.
ആ.
ആ ഓക്കെ. അല്ല കാക്കാ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ള സങ്കടം ഇന്ന് അത് മാറിയില്ലേ?
അല്ല, ഞാൻ 4 പ്രാവശ്യം വന്നിട്ടേക്ക് കിട്ടിയില്ല.
ആ ആ
ഇപ്പൊ വന്നിട്ട് മിഞ്ഞാന്ന് വന്ന നമ്പറിട്ട് ഇന്ന് 4 എനിക്ക് കിട്ടി.
ആ ആ ഇവ അടിപൊളി, ഇഷ്ടപ്പെട്ടു, സന്തോഷായി.
സന്തോഷമായി, ഇഷ്ടപ്പെട്ട്. ആ ആയിവാ,
അതുകൊണ്ട് ആ വെയിറ്റ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഗുണത്തിൽ വിട്ട് അല്ലേ?
ഗുണം കിട്ടി, ഗുണം കിട്ടി, ഗുണം കിട്ടിയ.
നല്ല കുട്ടികളൊക്കെ തന്നെ കിട്ടി അല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ അടിപൊളി. എത്ര ഇപ്പൊ നാലിനാണ് ഇപ്പൊ നമ്മൾ വാങ്ങിയിട്ടുള്ളത് അല്ലേ?
നാലെണ്ണം, നാലെണ്ണം.
ആ ഓക്കെ. നിങ്ങൾ ആദ്യമായിട്ടാണ് വളർത്തുന്നതുകൊണ്ട് അല്ലേ?
ആദ്യമായിട്ട് ഞങ്ങൾ വാപ്പായിട്ട് വളർത്തിയെന്നാണ്.
ആ
ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ആദ്യമായിട്ടാ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അത് നല്ല കുട്ടികളെ തന്നെ കിട്ടി
കിട്ടിയ നല്ല സന്തോഷപ്പെട്ട കുട്ടികളെ തന്നെ കിട്ടി.
അല്ലേ?
ആ.
സാധനം കിട്ടിയില്ലേ?
ഒന്നാ സാധനം കിട്ടിയിട്ട് മാർക്ക് ചെയ്തിട്ട് പുറത്ത് നോക്കിക്കാണ്.
നോക്കിക്ക എന്നെ.
ഇനിയിപ്പോൾ തൂക്കലിപ്പോൾ തുടങ്ങും.
ആ
ആ തൂക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് കയറ്റി പോകാൻ വണ്ടിയിൽ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കീഴുപറമ്പെന്നാണ്, അരീക്കോട് കീഴുപറമ്പ്.
ആ എന്നെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ആ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് ഇനി.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ആ കൊണ്ടുപോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
കുഴപ്പമില്ല, വളർച്ചയൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ അത് വിറ്റോ?
ആ വിറ്റു. അത് വിറ്റോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വിട്ടിട്ടുണ്ട്.
കായൊക്കെ കിട്ടിയില്ലേ? ആ ഹാ ഹാ ആ. എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ആ അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് പശുക്കളുണ്ട് കൂട്ടത്തിൽ ഓരോന്നോ രണ്ടൊക്കെ വളർത്തുന്ന ആളാണ്.
വളർത്തുന്നതാണല്ലേ? ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല.
അടിപൊളിയാ അല്ലേ?
ഓക്കെ.
പോത്തിനെ കിട്ടിയപ്പോ നിങ്ങൾക്ക്
പോത്തിനെ കിട്ടി. ഞങ്ങൾ രാവിലെ വന്ന് നേരത്തെ വന്നാണ് അവിടുന്ന്.
അല്ലേ?
ആ
ആ ഓക്കെ. എത്രണ്ണം വാങ്ങി?
ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിന്. ആ ഒന്നിനെ ബുക്ക് ചെയ്ത് പിന്നെ ഒന്നിവിടെ ആ പിന്നെ ഒന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിന്.
രണ്ടെണ്ണം വാങ്ങി. നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി അല്ലേ? ആ
അങ്ങനെ ഒന്നിനെ കിട്ടി. പിന്നെ ഇവിടെ വന്നപ്പോൾ വേറെ ഒന്നിനെ കിട്ടി.
ആ അങ്ങനെ രണ്ടെണ്ണമായി.
അങ്ങനെ കിട്ടി. സാധാരണ കിട്ടല്ല, ഭയങ്കര ഇതാണ്.
ആ ആ ആ ആ ആ
എല്ലാവരും വന്നിട്ടേ തിരക്കായിട്ട് അല്ലാണ്ടല്ലേ വണ്ടിയൊക്കെ കണ്ടില്ലേ, ഒക്കെ തിരക്കാണ്, ഫുൾ ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ.
എല്ലാവരും കാത്തിക്ക.
ഉള്ള ആൾക്കാരാണ്.
തൂക്കൽ തുടങ്ങിയില്ല, അപ്പം തൂക്കൽ തുടങ്ങും.
ആ
നല്ല നല്ല അടിപൊളി പോത്തുകുട്ടികളാണ്. നല്ല സൂപ്പർ പോത്തുകുട്ടികൾ, നല്ല സൂപ്പർ പോത്ത്, നല്ല വളർച്ചയുണ്ട്, നല്ല ഇതൊക്കെ ഉണ്ട്.
കുട്ടികളാണ്. ആ ആ പോത്ത് വളർത്തുന്നുണ്ടോ സാർ?
ആ ഞങ്ങൾ ആദ്യം പോത്തിന് വളർത്തും, ഞങ്ങളൊക്കെ പോത്തിന് വളർത്തുന്ന ആൾക്കാർ.
എന്നാ ഉണ്ട് അല്ലേ?
പോത്ത് ആടൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
സാധാ പോത്തോട്ട് വളർത്താന്നുണ്ടെങ്കിൽ വളർച്ച മാറ്റം കാണാം.
ആ
കാരണം ഒരു മാസത്തിന് വളർച്ച എത്തിയിട്ട് 2 മാസം വളർച്ച ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആയിട്ട് 2 മാസം വളർച്ച എത്തിയിട്ട് ഒരു മാസം കൊണ്ട് വലുതാവും.
വലുതാവും, അതന്നെ പ്രത്യേകത.
നല്ല നല്ല മാറ്റമുണ്ട്.
ഓക്കെ. ഇക്ക നിങ്ങൾ പോത്തെടുത്താ?
ആ പോത്തെടുത്ത് ഞാൻ കടുങ്ങാത്തുണ്ട്.
എവിടുന്ന വരണേ? കടങ്ങാത്തുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
ആ അടുത്ത് തന്നെ.
എത്ര അടുത്ത്?
നാലെണ്ണം ഉദ്ദേശിച്ചിരുന്ന ഒന്നേ കിട്ടിയത്.
ഒന്നേ കിട്ടിയുള്ളൂ.
ആ കുട്ടികൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുവരെ ചന്തക്കന്നുകളെ നിർത്തിയിരുന്നത്.
ആ
ചന്തക്കന്ന് 10-15 കൊല്ലമായി നിർത്തി തുടങ്ങിയിട്ട്.
ആ.
അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ വാട്സപ്പിൽ വന്നപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി നോക്കുക.
ആ ആ നിർപ്പം എടുത്തോ? സാധനം എടുത്തോ?
സാധനം നമ്മൾ നോക്കിയിട്ടുണ്ട്, എടുത്തിട്ടില്ല.
ആ, മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
നോക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, എത്ര എണ്ണം എടുത്ത്?
നമ്മൾ ഒരെണ്ണം ഒരെണ്ണം അല്ല, നമ്മൾ രണ്ടു പ്രാവശ്യം വന്ന് നോക്കിയിട്ടുണ്ട്.
ഒരെണ്ണം. ഓക്കെ. ഇവിടെ എങ്ങനെ ആദ്യമായിട്ട് വരണേ? ആ,
നമുക്കിപ്പം നമുക്ക് പറ്റിയത് ഇപ്പോൾ എടുത്തു, നമ്മൾ ഇപ്പോൾ എടുത്ത് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ഇപ്പോഴും എടുത്തത് അല്ലേ? ആ ആ ആ ആ
ഞാൻ ഇപ്പോൾ ഇവിടെ 7 വർഷത്തോളമായി വണ്ടിയും കൊണ്ട് ഓടാൻ തുടങ്ങിയിട്ട്. ഇവിടെ വരുന്ന ആൾക്കാർ സ്ഥിരം വന്ന് ഇവിടുന്ന് വണ്ടി കൊണ്ടുവന്ന് സാധനം കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങൾ വണ്ടിയാണ് അല്ലേ?
ആ, ഞാൻ വണ്ടിയും കൊണ്ടുവരുന്ന ആളാണ്.
ഓക്കെ. ആ
അപ്പം എത്രയോ ദൂരത്തേക്ക് കാസർഗോഡ്, ഇതേമാതിരി പിന്നെ തിരുവനന്തപുരം, കൊല്ലം, ഇങ്ങനെ ഈ ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ലോഡ് പോകുന്നുണ്ട്.
ആ ആ
ആ, കുറേ ആയിട്ട് ഇവിടുന്ന് ആൾക്കാർ അവിടുന്ന് ഇവിടെ വന്നെടുത്തവർ ഇവിടെ തന്നെ വരുന്നത്, വേറെ എങ്ങോട്ടും പോകണമെന്നില്ല.
കൊണ്ടുപോയിട്ട് അല്ലേ? ആ ആ ആ ആ കുട്ടികളാ ഉഷാറുണ്ടല്ലേ?
കുട്ടികൾ നല്ല ക്വാളിറ്റി കൊണ്ടാണ്.
ആ
കാരണം നമ്മൾ ഹരിയാന മൊറാന്നും പറഞ്ഞു കൊടുത്താൽ അത് തന്നെയാണ് സാധനം.
ആ വരുന്നതല്ലേ?
അതുകൊണ്ട് ആൾക്കാർ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നത്. ഇപ്പം ഇന്ന് കോട്ടയത്ത് നിന്ന് വന്നിട്ട് പെരുമ്പാവൂരിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ തിരിച്ചു പോയതാ, സാധനം തികയണില്ല. അപ്പോൾ അടുത്ത ലോഡ് വരുമ്പോഴത്തേക്കും ആൾക്കാർ വരാ, അതിൻ്റെ മുന്നേ വിളിക്കണം എന്നും പറഞ്ഞ ആൾക്കാരെ ഏൽപ്പിച്ച് പോയിട്ടുണ്ട് ഇവിടെ.
തികയണില്ല. ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ.
ഇന്നിപ്പോ നമുക്ക് രണ്ട് ലോഡാ വന്നിട്ടുള്ളത്.
ഇന്ന് 2 ലോഡ് വന്ന് രണ്ടും സെയിലായി, ബുക്കിങ്ങിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിപ്പം വിതരണം ചെയ്താൽ പിന്നെ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ അടുത്ത ലോഡ് എത്തിയിട്ട് വേണം. അതാണ് ഇവിടുത്തെ.
ആ, അത് അടുത്ത ആഴ്ച തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ, അടുത്ത ആഴ്ചയിൽ വരുന്നുണ്ട്.
അടുത്ത് രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം രണ്ടെണ്ണം. ആ, ഞങ്ങൾ പരിയാപുരം, ഇവിടെ അടുത്ത് തന്നെ.
ആ, എവിടുന്ന് വരണേ? പെരിയാപുരം. ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, എങ്ങനെ ഇവിടെ ആദ്യമായിട്ട് വരണേ?
അല്ല, ഇതിനു മുമ്പ് രണ്ടെണ്ണം കൊണ്ടുണ്ട്.
കൊണ്ടായിട്ടുണ്ട്. എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
ആ, വളർച്ച നല്ല വളർച്ച, ആ, നല്ല കുട്ടികളാണ്.
ഉഷാറാണ്. അപ്പൊ കൊടുത്താ?
ഇല്ല, കൊണ്ടിട്ട് ഒരു 4 മാസമായിട്ടുള്ളൂ.
ആ, നല്ല മാറ്റമുണ്ട്.
നല്ല നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഏകദേശം എത്ര കിലോ ബോഡി വെയിറ്റ് എത്തിയിട്ടുണ്ടാവും?
ഓടിയിട്ടൊരു 100-200 മലയൊക്കെ ഉണ്ടാവും.
മേലെ കയറിയിട്ടുണ്ടാവും. ചെറിയ ഇതേ ഉള്ളിലേക്ക് വലുതാണ് അല്ലേ? ഇത് നിങ്ങൾ വാങ്ങിയത്? ഇത് നിങ്ങൾ വാങ്ങിയതാ എന്നാ? ആ ആ അത് 200-ന് മേലുണ്ടാവും, 250 ഉണ്ടാവും അല്ലേ? ഉള്ളിലേക്ക് വലുതേ ഉസറൻ പനാണ് അറിയാം. ആ.